ഓക്കെ, ഞാൻ ജോസഫ് മുണ്ടഞ്ചിറ. ഞാനൊരു യു എസ് സിറ്റിസൺ ആണ്. ഞാൻ അവധിക്ക് വന്നതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് സുഹൃത്ത് നാസറിന്റെ ഗ്രീനറി ചാനലിലേക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനുവേണ്ടി തൊടുപുഴ കാർഷിക ഫീസ്റ്റ് അല്ലേ, ഫീസ്റ്റ് എന്നുള്ള പരിപാടിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന എക്സിബിഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു സ്റ്റാളിലാണ് ഞങ്ങളിപ്പോൾ. ഈ സ്റ്റാള് നടത്തുന്നത് ഇങ്ങേരാണ്. ഇങ്ങേരുടെ പേരെന്താണ്?
വിജിത.
വിജിത.
ആ
വിജിത ഞങ്ങളുടെ നാട്ടുകാരിയാണ്, മണക്കാടുകാരിയാണ്. ആ വിജിത, ഇതിനൊക്കെയാണ് സംഭവങ്ങൾ പറഞ്ഞോളൂ.
ന- നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സിനെ കുറിച്ച്, നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ഫിഷ് മസാല, ഫിഷ് മസാല, സാമ്പാർ പൊടി, മീറ്റ് മസാല, ചിക്കൻ മസാല എല്ലാം ഉണ്ട് നമ്മുടെ. പിന്നെ അച്ചാറുകൾ, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത അച്ചാറുകളാണ്. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കേടാവാതിരിക്കാനുള്ള കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ആഡ് ചെയ്തിട്ടില്ല
ആ, ഈ നമ്മുടെ ഈ മസാല പൗഡർ ഉപയോഗിച്ച് നമ്മൾ പാചകം ചെയ്യുമ്പോൾ എക്സ്ട്രാ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള പൗഡർ ഒന്നും ആഡ് ചെയ്യണ്ട.
ഓക്കെ,
ഈ പൗഡർ മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്താൽ മതി. അതിൻ്റെ അകത്ത് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്.
സാധനങ്ങൾ. ആ ഓക്കെ. അപ്പൊ ഇത് വീട്ടിൽ തന്നെയാണ് ഇത് കംപ്ലീറ്റ് ഉണ്ട്?
ആ, പിന്നെ ആ വീട്ടിൽ തന്നെയാണ് നമ്മൾ.
കംപ്ലീറ്റ് ഉണ്ട്,
പിന്നെ ടൗണിൽ ജ്യോതി സൂപ്പർ ബസാറിൽ നമുക്കൊരു ഷോപ്പുണ്ട്, ആ, അവിടെ അവൈലബിൾ ആണ്.
ഷോപ്പുണ്ട്.
പിന്നെ നമ്മുടെ അടുത്തൊക്കെ ഉള്ള ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്.
നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്?
ആ, ട- ആ, ആ, ഞാൻ തന്നെയാണ് ഫിഷ് കൂടുതലും ചെയ്യുന്നത്.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടോ? ഏ
പിന്നെ അമ്മ ആ, അച്ചാറിന്റെ കാര്യത്തിലൊക്കെ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യും.
അമ്മ ഹെൽപ്പ് ചെയ്യും. അമ്മയാണ്. ആ അമ്മയാണ് ലീഡിങ് പേഴ്സൺ.
അതെ, അമ്മയാണ്. ആ, അതെ അതെ, അമ്മയുടെ പേര് തന്നെയാണ് ഞാൻ അച്ചാർ പിക്കിൾസിന് അമ്മയുടെ പേര് തന്നെ ഇട്ടിരിക്കുന്നത്.
അമ്മയുടെ അനുഗ്രഹമാണ് അതിനകത്ത്. ഓ ഓ അത് ശരി, അത് കൊള്ളാലോ.
നമ്മുടെ വി എൻ വി ഫുഡ് പ്രൊഡക്ട്സിന്റെ രാധാ പിക്കിൾസ്, അങ്ങനെയാണ് നമ്മള്.
ആ ആ ആ അത് കൊള്ളാം, അത് നല്ലതാ.
ആ ആ അതെ, അമ്മയ്ക്കൊരു അച്ചാറിനോട് പ്രത്യേക ക്രേസ് ആയിരുന്നു.
അത് ഭയങ്കര ബ്ലെസ്സിങ് കേട്ടോ. അങ്ങനെ വരുന്നത് അതല്ലേ.
അതിന്റെ അതുകൊണ്ടാണ് ഇത് നമ്മൾ ആരംഭിച്ചത് തന്നെ. ആ അങ്ങനെ അമ്മയുടെ പേരിൽ അച്ചാറ്.
ഓക്കെ ഓക്കെ, ആണല്ലേ. ആ ശരി.
ആ, അതെ,
ആ അപ്പൊ അമ്മയുടെ ബ്ലസ് പ്രത്യേക ബ്ലെസ്സിങ് ഇതിനകത്ത് വരും. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മയുടെ പ്രത്യേക കൈപ്പുണ്യം തന്നെയുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ഉണ്ടല്ലേ.
ആ
ഓക്കെ ഓക്കെ. പിന്നെ വേറെ ഐറ്റംസ് എന്നൊക്കെ ഉള്ളത്?
വേറെ ഇത് അമ്മയുടെ തന്നെ ഒരു പ്രത്യേക ഐറ്റമാണ് കപ്പ കൊണ്ടുള്ള കൊണ്ടാട്ടം, കപ്പ പപ്പടം.
ഓ ഓക്കെ.
ആ, ആ, ഇത് നമുക്ക് എണ്ണയിൽ നമ്മുടെ സാധാരണ കപ്പ ഉം, പപ്പടം പോലെ തന്നെ, അല്ലെ, പപ്പടം എണ്ണയിൽ നമ്മൾ കാച്ചിയെടുക്കില്ലേ, അതുപോലെ തന്നെ കാച്ചിയെടുക്കാം.
ആ ഓ ശരി.
അപ്പൊ നമുക്കിങ്ങനെ അത് കുറച്ചും കൂടെ വലുതായിട്ടൊക്കെ കപ്പ കപ്പ കൊണ്ട് അത് തന്നെ, അത് നമ്മുടെ തന്നെ ഐറ്റംസ് ആണ് കപ്പ പപ്പടം.
ആഹാ. ഓ ഇത് പുതിയൊരു ഐറ്റം ആണല്ലോ. ഏ ആ അമ്മ വേറെ ആർക്കും പേറ്റന്റ് കൊടുത്തിട്ടില്ലേ?
പേറ്റന്റ് കൊടുത്തിട്ടില്ല അതിനകത്ത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ അമ്മയുടെ കയ്യിലാ.
ആണല്ലേ, സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്തേക്കുവാ.
അതെ അതെ, സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്തേക്കാം.
അത് കൊള്ളാം, അങ്ങനെ വേണം, വേണം അതിന്റെ കാര്യം.
ആ ആ. അങ്ങനെ നമ്മുടെ പിന്നെ ഇത് നമ്മുടെ മസാല പൗഡർ.
പിന്നെ എന്നാ അതായത് ആ
പിന്നെ ഇത് കപ്പ ആ, കൊണ്ട് കൊണ്ടാട്ടം, നമ്മൾ കപ്പ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇത് വറുത്ത് എണ്ണയിൽ വറുത്തെടുക്കണം. അങ്ങനെയുള്ള കപ്പ കൊണ്ടുള്ള ഐറ്റംസ്, നാച്ചുറൽ ആയിട്ടുള്ള
അതൊക്കെ ചെയ്യാനായിട്ട് മിഷനറി ഉണ്ടോ അതോ നിങ്ങൾ അല്ലേ?
മിഷൻ പൗഡറിന് മാത്രം നമുക്ക് മിഷനറി, പൗഡറിനുള്ള പൾവറൈസർ അതിനൊക്കെ ഉണ്ട്.
ആ
മറ്റേത് അച്ചാറിനും അങ്ങനെയുള്ളതിനൊന്നും പിന്നെ പ്രത്യേകിച്ച് മെഷീൻസിന്റെ ആവശ്യമില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല.
അങ്ങനെ കപ്പയൊന്നുമല്ല, അല്ല, കൈ കൊണ്ട് തന്നെ അരിയുന്നെ.
അല്ലെ, ഈ കപ്പയൊക്കെ അരിയണത് മെഷീനുണ്ടോ? ആണോ?
ആ, കൈ കൊണ്ട് തന്നെ അരിഞ്ഞേക്കണേ.
ആഹാ. അപ്പൊ നിങ്ങൾ ഭയങ്കര സ്കില്ല് ആൾക്കാരാണ്.
ആ അതെ അതെ.
ഏ ആ ശരി. അപ്പൊ മൊത്തത്തിലൊരു പത്ത് പതിനഞ്ച് ഐറ്റം ഉണ്ട്, വെറൈറ്റി ഉണ്ടല്ലേ?
ആ, വെറൈറ്റി ഉണ്ട്. ഇപ്പൊ കുറച്ചൊക്കെ ഐറ്റംസ് ഒക്കെ ചെലവായി, ആ, ബാക്കി.
ആ ശരി. ആ, ആണല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങളിങ്ങനെ കടകളിൽ കൂടെ കൊടു
കടകളിൽ കൂടെ അധികം ആ, ഇപ്പൊ ഇനി കാർഡ്സിന്റെ സ്റ്റാൾസിലൊക്കെ ഉണ്ടാവും. ആ, കാർഡ്സിലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. ആ, ഓക്കെ, നല്ല കാര്യം. ഏ സ്വന്തം ക്രിയേറ്റീവ് ആയിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ ആ ക്രിയേറ്റീവ് ആയിട്ട്. ആ,
ഏ അല്ല, ആൾക്കാർ പറയും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് പൈസ ഉണ്ടാക്കണതല്ല, ക്രിയേറ്റീവ് ആയിരിക്കുന്നവരാണ് പണക്കാരാവണെന്നാണ്.
അതെ അതെ ആ,
അപ്പൊ ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ടാകട്ടെ, നിങ്ങളുടെ ബിസിനസ് നന്നായിട്ട് വളരട്ടെ.
അതെ അതെ. Thank you, thank you very much.
ഏഹ് ഒക്കെ നല്ല കാര്യം, Very good. അമ്മയോട് ഞങ്ങളുടെ അന്വേഷണം പറഞ്ഞേരെ.
Okay okay.
അമ്മയോട് ഇനി പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ അമ്മയോട് ഉണ്ടാക്കാൻ പറ.
അതെ അതെ. ആ, പഴമയുടെ തനിമ.
ആ, പഴമയുടെ തനിമ, അത് തന്നെ.
അതെ.
പുതിയ പുതിയ ഐഡിയ ഒക്കെ അവിടെ നിന്ന് വരും.
ഓക്കെ.
ഉം, ഉം, ശരി.